വാടാനപ്പള്ളിയിലെ അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണം മൂലം ദുരിതത്തിലായ 7 മുതൽ 11 വരെയുള്ള വാർഡുകളിലെ ജനങ്ങൾക്കായി സർക്കാർ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഒപ്പുശേഖരണം നടത്തി. കളക്ടർക്ക് ഭീമ ഹർജി നൽകി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിൽസ തിലകൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ വി സിജിത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് member P V Unnikrishnan, V D Raghunandan, A D Rafeeq, Sunil Valath, Suna Santhosh, Hasina Thaju, K M A Rafeeq, Peethambaran Valath, Ganesh Panikkan, Chandran Thiriyadath, Shameer Hamza, Khader Chelode, Princy Suresh Babu എന്നിവർ നേതൃത്വം നൽകി. ഉപ്പുവെള്ള പ്രശ്നം ഏറ്റവും രൂക്ഷമായ പ്രദേശങ്ങളാണ് മേൽപ്പറഞ്ഞ വാർഡുകൾ. വളയം ബണ്ട് നിർമ്മാണം യഥാസമയം നടക്കാത്തതുകൊണ്ട് തന്നെ കുടിവെള്ളക്ഷാമവും കൃഷിനാശവും രൂക്ഷമാണ്. പട്ടികജാതിക്കാരും മത്സ്യത്തൊഴിലാളികളും തിങ്ങി താമസിക്കുന്ന ഈ പ്രദേശത്ത് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളക്കെട്ട്, കുടിവെള്ളക്ഷാമം, മത്സ്യസമ്പത്ത്, മൃഗസംരക്ഷണം വർദ്ധിപ്പിക്കാനും നീന്തൽ പരിശീലന കേന്ദ്രം ആരംഭിക്കാനും ടൂറിസം സാധ്യത എന്നിവയ്ക്ക് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്നാണ് ആവശ്യം.